ആർക്കാടി കറുപ്പിനോട് ഇത്ര വെറുപ്പ്? നിന്റെ മുടി കറുപ്പല്ലേ? നിന്റെ കണ്ണിലെ കൃഷ്ണമണി കറുപ്പല്ലേ? എടി സത്യഭാമേ, നീ എന്താ വിചാരിച്ചത്? എടി, കലാകാർക്ക് കറുപ്പ് വെളുപ്പ് എന്നൊന്നുമില്ല, മനസ്സിലായോ? RLV Ramakrishnan എന്ന് പറയുന്ന കലാകാരന് നീ അധിക്ഷേപിച്ചത് വളരെ മോശമായി പോയി. കലാകാരനിൽ ഒന്നിനെ തൊട്ടാല് നോവാൻ കുറച്ചു പേരുണ്ട്. കലയെ ജീവശ്വാസമായി കാണുന്നവര്, കലയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവര്. അവനെ കണ്ട കാക്കയുടെ നിറമാണ്, അവന് കാക്കയുടെ നിറമാണ്, അവനെ കണ്ട പെറ്റ തള്ള സഹിക്കില്ല എന്ന് പറഞ്ഞു. നിന്റെ ഭർത്താവ് പൂവമ്പഴം പോലെ ഇരിക്കുന്ന ആളായിരിക്കും, നിന്റെ കുഞ്ഞുങ്ങളും അങ്ങനെയായിരിക്കും. പക്ഷെ നീ പെറ്റ ഒന്ന് കറുത്തതാണെങ്കിൽ നീ ആ കുഞ്ഞിന് മുല കൊടുക്കില്ലേ? കൊടുക്കില്ലേ? നീ ആ കുഞ്ഞിനെ സമൂഹ മധ്യത്തിൽ കൊണ്ടുപോകാതെ വീടിന്റെ അകത്തളങ്ങളിൽ ഇരുത്തുമോ? എന്ത് സീനിയർ കലാകാരിയാണ്, മോഹിനിയാട്ട കലാകാരിയാണ് നീ. സത്യഭാമേ, RLV രാമകൃഷ്ണനെ നീ അധിക്ഷേപിച്ചപ്പോ ഞങ്ങൾ കലാകാര് പറയുകയാണ്, നീ ഇനി കാലിൽ ചിലങ്ക കെട്ടാൻ പാടില്ല. ഒരിക്കലും നീ ഇനി കാലിൽ ചിലങ്ക കെട്ടാൻ പാടില്ല.